Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ടോപ്പിക്ക് കൊണ്ടാണ് വന്നിട്ടുള്ളത്. skirt പോർഷനിലേക്ക് നോർമലായിട്ടൊരു frock ചെയ്യാൻ എത്രത്തോളം മീറ്ററാണ് നെറ്റ് ഫാബ്രിക്കാണ് നമുക്ക് യൂസ് ആക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു frock തയ്ക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്കൊക്കെ ഒരു frock സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? എത്രത്തോളം മെറ്റീരിയൽ നമ്മൾ എടുക്കേണ്ടി വരും, എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വേസ്റ്റ് ആവോ എന്നുള്ള ധാരണയൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാം, നമ്മൾ നെറ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 40 ഇഞ്ച് വരെയൊക്കെ വിടുത്ത് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന അളവുകളാണ് നമുക്ക് കുട്ടിയുടെ ലെങ്ത്ത് കിട്ടുന്നത്. അതായത് സ്കേർട്ടിൻ്റെ മാത്രം ലെങ്ത്ത് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിനെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ 1 ഇയറിൻ്റെയൊക്കെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ ആ 19 ഇഞ്ചിനെ 40 ഇഞ്ച് വിടുത്തുള്ള നെറ്റ് ഫാബ്രിക് ആണെന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഷോപ്പിൽ പോയിട്ട് നെറ്റ് ഫാബ്രിക് മേടിച്ചു. അപ്പോൾ ആ നെറ്റ് ഫാബ്രിക്കിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് skirt പോർഷൻ ഫുൾ ലെങ്ത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ത് 19 ഇഞ്ച്. അതിൽ നിന്നും നമുക്കൊരു 7 ഇഞ്ചൊക്കെ യോക്കിന് പോകും. ബാക്കിയുള്ള അളവാണ് നമ്മുടെ skirt പോർഷനിലേക്കുള്ള അളവ്. അപ്പോൾ നോർമലായിട്ട് ഒരു 1 ഇയറിന് നമുക്ക് frock തയ്ക്കണം എന്നുണ്ടെങ്കിൽ skirt പോർഷനിലേക്ക് നമുക്ക് 2 മീറ്റർ മാത്രം മതി നെറ്റ് ഫാബ്രിക് കേട്ടോ. അപ്പോൾ അതിന് ഏകദേശം ഒരു 40 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. നമുക്ക് എന്തായാലും ഫുൾ ലെങ്ത് എത്ര കിട്ടിയിട്ടുള്ളത് 19 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ സൈസ് ചാർട്ട് വെച്ചിട്ടുള്ള ഒരളവാണ് പറയുന്നത്. നമ്മൾ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ മക്കൾക്കാണെന്നുണ്ടെങ്കിലും 1 ഇയറിനൊക്കെ മാക്സിമം നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യാൻ ഒരു മുക്കാൽ ലെങ്ത്ത് അല്ലെങ്കിൽ ഒരു നീ ലെങ്ത് ഒക്കെയാണ് നമ്മളെപ്പോഴും യൂസ് ആക്കുക അല്ലേ. ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്താണ് നമ്മൾ ഫുൾ ലെങ്ത്തിലായിട്ട് അല്ലെങ്കിൽ ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഇതിൽ ഫുൾ ലെങ്ത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് 1 ഇയറിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് എത്രയാണ്, 19 ഇഞ്ചാണ് വരുന്നത്. നമ്മളിപ്പോൾ 2 മീറ്റർ നെറ്റ് ഫാബ്രിക് ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിടുത്ത് വരുന്നത് എത്രയാണ്, 40 ഇഞ്ചാണ് അതിൻ്റെ വിടുത്ത് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ ഈ ഒരു ഫുൾ ലെങ്ത്തിൽ നിന്നും നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് കുറച്ചിട്ട് നമുക്കവിടെ എഴുതി വെക്കണം. യോക്കിൻ്റെ ലെങ്ത്തായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് 7 ഇഞ്ചാണ്. അപ്പോൾ ആ 7 ഇഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യണം, 19-ൽ നിന്നും 7 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത് അത് നമ്മളവിടെ മാർക്ക് ചെയ്ത് എഴുതി വെക്കണം. 12 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാറ്, നമ്മൾ നെറ്റ് ഫാബ്രിക്കിനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കൂലേ, നല്ല രീതിക്ക് മടക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ മുകളിൽ നമുക്ക് തേരുവശം വരും. അപ്പോൾ ആ തേരുവശം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം മുകളിൽ നിന്നും താഴേക്ക് നമ്മൾ 12.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യാനുള്ള ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ടേ? അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യുക, അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 12.5 ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി വേരിയേഷൻ, അതായത് നെറ്റാകുമ്പോൾ നമ്മൾ ഫ്രിൽസൊക്കെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ വേരിയേഷൻ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഹാഫ് ഇഞ്ച് കൂടി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 13 ഇഞ്ചിൽ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഒരു 13 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, താഴേക്കും ഇനി ഒരുപാട് ക്ലോത്ത് നമുക്ക് കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 13 ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ നെറ്റ് ഫാബ്രിക്കിൽ 2 തവണ മാർക്ക് ചെയ്ത് കൊടുത്തു അല്ലേ. അപ്പോൾ നമ്മൾ എത്ര മീറ്റർ നെറ്റിനെയാണ് മടക്കി വെച്ചിട്ടുള്ളത്? 2 മീറ്റർ നെറ്റ് ഫാബ്രിക്കിനെയാണ് നമ്മളവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു തവണ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് എത്രയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്? വെറും 2 മീറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതും നമുക്ക് 2 മീറ്ററല്ലേ കിട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്തു, ടോട്ടൽ ഒരു തവണ നമ്മൾ 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് 2 മീറ്റർ കിട്ടി. വീണ്ടും നമ്മൾ 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോഴും നമുക്ക് 2 മീറ്റർ കിട്ടി. അങ്ങനെ നമുക്ക് ടോട്ടലായിട്ട് 4 മീറ്ററാണ് കിട്ടിയിട്ടുള്ളത്. 2 മീറ്റർ നെറ്റ് ഫാബ്രിക്കിൽ നിന്നും നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത് 4 മീറ്ററാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ മക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും 2 മീറ്റർ മാത്രം മതി സ്കേർട്ട് പോർഷനിലേക്ക് യൂസ് ആക്കാൻ. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യുക, അതിനെ നമ്മൾ 4 മീറ്ററായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഒരുവിധം കുട്ടികൾക്കൊക്കെ നമുക്ക് 2 മീറ്റർ മാത്രം മതി നെറ്റ് frock ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു 3-4 വയസ്സുള്ള കുട്ടികളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത്തിൽ നമുക്കതുപോലെ തന്നെ നെറ്റ് ഫാബ്രിക്കിൻ്റെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നെറ്റിൻ്റെ വിഡ്ത്ത് കുറവാണെന്നുണ്ടെങ്കിൽ പല സൈസിലും നെറ്റ് ഫാബ്രിക് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നെന്ന് പറയുന്നത് 40, 42, 46, 48, 50, 52, 58, 60 ഇഞ്ച് വരെ നമുക്ക് വിഡ്ത്ത് നെറ്റ് ഫാബ്രിക്കിന് പോകും കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് നോക്കി വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു 60 ഇഞ്ച് വിഡ്ത്തുള്ള നെറ്റ് ഫാബ്രിക്കൊക്കെയാണ് നമ്മൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് 19 ഇഞ്ച് 3 4 തവണയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ക്ലോത്ത് എന്താവും, നല്ലപോലെ നമുക്ക് കിട്ടും, വേസ്റ്റ് ആവാതെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു 6 മീറ്റർ 4 മീറ്ററൊക്കെ മുഴുവനായിട്ട് ഷോപ്പിൽ നിന്ന് തന്നെ മേടിക്കേണ്ടി വരും. അപ്പോൾ അതിലേറെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മൾ നെറ്റ് ഫാബ്രിക്കിൻ്റെ വിടുത്ത് നോക്കിയിട്ട് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 1 ഇയറിൻ്റെതും അതുപോലെ തന്നെ ഒരു 2-3 വയസ്സായ കുട്ടികൾക്കൊക്കെ അത്ര മതി. ഇതിപ്പോൾ ഫുൾ ലെങ്ത് ആയതുകൊണ്ടാണ് നമുക്ക് 2 തവണ, നമ്മൾ സാധാരണ 1 ഇയറിനൊക്കെ നീ ലെങ്ത് വരെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 4, 5, 6 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു നല്ല പോലെ frock ചെയ്യാൻ വേണ്ടിയിട്ട്, നോർമലായിട്ടുള്ള ഒരു frock ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 4 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് വേണ്ടത് കേട്ടോ. ഫുൾ ലെങ്ത്തിൽ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. കാരണം ഞാൻ 60 ഇഞ്ച് വിടുത്തുള്ള നെറ്റ് ഫാബ്രിക്കിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൺഫ്യൂഷനാകും. കാരണം നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് ചിലപ്പോൾ വിടുത്ത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 60 ഇഞ്ച് വിടുത്തുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് കണക്കാക്കാം കേട്ടോ. അപ്പോൾ 5-6 വയസ്സുള്ള കുട്ടികൾക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു 4 മീറ്റർ നെറ്റ് ഫാബ്രിക് മാത്രം മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഫുൾ ലെങ്ത് ആണ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 6 വയസ്സായ കുട്ടിക്ക് ഫുൾ ലെങ്ത് വരുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ നമുക്കൊരു 4 മീറ്റർ കറക്റ്റായിട്ട് തന്നെ അതിൽ കിട്ടും. അതിൽ പിന്നെ നമുക്ക് 8 മീറ്റർ ആക്കാനൊന്നും ചിലപ്പോൾ കിട്ടൽ സാധ്യത വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോർമലായിട്ടൊരു frock ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 6 അല്ലെങ്കിൽ 4 5 ഒക്കെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമ്മളെപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് 4 മീറ്റർ നെറ്റ് ഫാബ്രിക് മാത്രം മതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 7 8 9 വയസ്സ് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള ഒരളവാണ് പറയുന്നത്. 6 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ആ 6 മീറ്റർ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 6 മീറ്റർ തന്നെ നമ്മൾ skirt പോർഷനിലേക്ക് യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഫ്രോക്കിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ വേറൊരു കാര്യം, കുട്ടിയുടെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, skirt പോർഷനിൽ നെറ്റ് ഫാബ്രിക് വിടുത്ത് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതായത് 6 മീറ്ററുള്ളത് നമ്മൾ പിന്നെ ഒരു 10 12 അങ്ങനെയൊക്കെ ആക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. കാരണം താഴേക്ക് വരുന്തോറും നമ്മൾ കുറച്ച് മെറ്റീരിയൽ യൂസ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഇങ്ങനെ ഇടുങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ആവും. അപ്പോൾ അതില്ലാതെ വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ മെറ്റീരിയൽ യൂസ് ആക്കണം എന്ന് പറയുന്നത്. ലെങ്ത്ത്, skirt പോർഷൻ്റെ ലെങ്ത്ത് കുറവാണെങ്കിൽ നമുക്ക് കുറഞ്ഞ മെറ്റീരിയൽ യൂസ് ആക്കിയാൽ മതി. പക്ഷേ ലെങ്ത്ത് കുറേ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ലപോലെ നെറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ നല്ല പഫിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കൂടുതൽ നെറ്റ് ഫാബ്രിക് നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. 2 ലെയറുകളായിട്ടോ 3 ലെയറുകളായിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. പക്ഷേ നോർമലായിട്ട് ഒരൊറ്റ ലെയറിൽ ചെയ്യുന്നതിൻ്റെ കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ skirt പോർഷനിലേക്കുള്ള ലൈനിങ്ങിൻ്റെ കാര്യം. ലൈനിങ്ങിൻ്റെ കാര്യം ഒരു 1 ഇയറിനൊക്കെ നമുക്ക് വെറും ഒരു 1.25 മീറ്റർ മാത്രം മതി കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് 1 ഇയറിന് വരെ നമ്മൾ 2 മീറ്ററാണ് എടുക്കാൻ വേണ്ടിയിട്ട് പറയുക. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷനും കാര്യങ്ങളും വരും. ചിലപ്പോൾ ചില മാർക്കിങ്ങുകളൊക്കെ തെറ്റി എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികളുടെ അടുത്ത് നമ്മൾ 2 മീറ്റർ നിങ്ങൾ എടുത്ത് വെക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1.25 മീറ്ററൊക്കെ മതി നമ്മൾ 1 ഇയറിൻ്റെ ആ ഒരു സൈസിന് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരു 2 to 3 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.5 1.75 മീറ്ററൊക്കെ നമുക്ക് എടുക്കാം. ക്രേപ്പ് ലൈനിങ്ങും അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ്ങും ഒക്കെ നമ്മൾ എടുക്കണം കേട്ടോ. കോട്ടൺ ലൈനിങ് ഏത് ഫ്രോക്കിന് നമ്മൾ വെച്ച് കൊടുക്കൽ മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കോട്ടൺ ലൈനിങ് നമ്മൾ നല്ലപോലെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് frock അത്യാവശ്യം പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഷിഫ്നെറ്റും വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഒരു 6-7 വയസ്സായുള്ള കുട്ടികൾക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.75 മീറ്ററൊക്കെ മതിയല്ലേ. പിന്നെ അവിടുന്ന് താഴേക്ക് നമുക്ക് എന്താ മതി, 2 മീറ്ററൊക്കെ നെറ്റ് ഫാബ്രിക് മതി. ഒരു 8-9 വയസ്സായ കുട്ടികൾക്കൊക്കെ നമുക്ക് 2 അല്ലെങ്കിൽ 2.5 3 ഒക്കെ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. നമ്മുടെ കുട്ടികളുടെ ഹൈറ്റിനനുസരിച്ചിട്ട്, അതായത് skirt പോർഷൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമ്മളെപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെയാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നോർമൽ ഫ്രോക്കിൽ നമുക്ക് ഇത്രയും മെറ്റീരിയൽസൊക്കെ യൂസ് ആക്കിയാൽ മതി. പിന്നെ നമ്മുടെ അടുത്ത് കസ്റ്റമർ പറയാൻ നല്ലപോലെ പഫി ആയിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മെറ്റീരിയൽസ് യൂസ് ആക്കാവുന്നതാണ്. പക്ഷേ നോർമലായിട്ടുള്ള ഒരളവാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.